നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
പിണക്കം മാറ്റാൻ ഓയോ റൂമിലെങ്കിലും പോയാലോ?
നമ്മൾ അൺമാരീഡ് അല്ലേ, നമുക്ക് ഓയോ റൂമിൽ പോകാൻ പറ്റുമോ?
അതിനിപ്പോ എന്താ, അതിന് പറ്റിയൊരു ടീമുണ്ട്.
എവിടെ? അങ്ങനെ നിനക്കറിയാം.
നമുക്ക് പോയിട്ട് അത് വിട്ട് നമുക്കിപ്പോ പോണ്ടേ?
പോവാ.
അപ്പൊ നിങ്ങളും ഇതേപോലെ ലോ ബഡ്ജറ്റിൽ നല്ല പ്രീമിയം എ സി റൂംസ് നോക്കുന്നവരാണെങ്കിൽ എന്നാൽ നേരെ വിട്ടോ നമ്മുടെ സീപോർട്ട് എയർപോർട്ടിലുള്ള വിസാജ് പ്രൈമിലേക്ക്. അതുപോലെ തന്നെ അൺമാരിഡ് കപ്പിൾസിനൊക്കെ ബെറ്റർ ഓപ്ഷൻ ആണ് നമ്മുടെ വിസാജ് പ്രൈം. അതുപോലെ തന്നെ ഇവിടെ റൂം എടുക്കുന്നവർക്ക് മിനറൽ വാട്ടർ തുടങ്ങി A C, T V, free wifi provide ചെയ്യുന്നുണ്ട്. ഇവരെടുത്ത് പറയേണ്ട ഒരു മറ്റൊരു കാര്യമാണ് നല്ല ലാവിഷ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ. അതുകൊണ്ട് എല്ലാവരും നേരെ വിട്ടോ, താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോ. ഇവരുടെ തന്നെ വേറെ രണ്ട് പ്രോപ്പർട്ടീസ് ഇവർക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് റൂം കിട്ടില്ല എന്ന് ഒരിക്കലും ഒരു പേടി വേണ്ട. അപ്പോൾ എല്ലാവരും നേരെ വിട്ടോ.